അങ്ങനെ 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 പോയി പോയി ആൻഡ് ഫൈനലി നമുക്ക് എന്താ കിട്ടുന്നത് നോക്കാം. യെസ്, ഓക്കെ, സ്റ്റാർട്ട് ചെയ്യല്ലേ? എന്നെല്ലാവരും ഇങ്ങോട്ടേക്ക് തിരിഞ്ഞു നിൽക്കട്ടെ. ആരെങ്കിലും കള്ളത്തരം കാട്ടുന്നുണ്ടോ നിങ്ങൾ നോക്കണം. ആരെങ്കിലും കള്ളത്തരം കാട്ടി അപ്പൊ റിപ്പോർട്ട് ചെയ്യണം. യെസ്, ഒരു സോങ് വെക്കണോ? ഓക്കെ, ഒരു സോങ് വെക്കോ? യെസ്, ആ ഓക്കെ. എല്ലാരും നല്ല കയ്യടിയൊക്കെ കൊടുക്കണം കേട്ടോ ഇവര് ചെയ്യൽ സ്റ്റാർട്ട് ചെയ്യുമ്പോ. അതുപോലെ ഈ സ്റ്റേജിൽ വന്നിങ്ങനെ നിന്ന് നിന്ന് ഇതുപോലെ ചെയ്യാനുള്ള ഒരു ധൈര്യം കാണിച്ചതിനും നല്ലൊരു സ്പെഷ്യൽ കയ്യടി കൊടുക്കണം. യെസ്, ഈ ഒരു ചെറിയൊരു ഫൺ ഗെയിമിന് ശേഷം നമ്മുടെ ശ്രുതിയുടെയും അതുപോലെ തന്നെ അമ്മുവിന്റെയും നല്ലൊരു അടിപൊളി ഡാൻസ് ഉണ്ടായിരിക്കും. ഇവര് ഇതിന്റെ മുന്നേ നമ്മുടെ ഓണം പ്രോഗ്രാമിന് കളിച്ചപ്പോ അധികം ആരും കണ്ടില്ല. പക്ഷെ അത് അത്രയും അടിപൊളി ഡാൻസ് പെർഫോമൻസ് ആയിരുന്നു. അതെല്ലാവരും ഇന്ന് മിസ് ചെയ്യാതെ കാണണം. സോ നെക്സ്റ്റ് അവരുടെ ഡാൻസ് ആയിരിക്കും. Guys, get ready. Okay, set അല്ലേ സോങ്? എല്ലാവരും ഒന്ന് വാം അപ്പ് ചെയ്ത് നിന്നോ. ആ, ഇതാണോ? ഇതല്ലേ?
എടാ, നമുക്കൊരാളോട് പ്രേമം തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ചുറ്റുമുള്ളവരെല്ലാവരും നമുക്ക് വേണ്ടി നൃത്തം ചെയ്യും.
ഇല്ല, വെറുതെ പറ്റിക്ക, ക്ലാസിക്കൽ ഒന്നും അല്ല.
ഡാൻസ്.
ഓക്കെ, ആരും തിരിയല്ലേ, കള്ളത്തരം കാണിക്കല്ലേ. Okay, start.
Dance.
ഏ, കയ്യടിക്ക് കയ്യടിക്ക് ഗൈസ്. അടിപൊളി. യെസ് യെസ്, തിരി തിരി. അയ്യേ, നിക്ക്, വെയിറ്റ് വെയിറ്റ്, തിരിഞ്ഞു. അയ്യേ, തിരിയില്ലേ, വേറെ ആരും തിരിയില്ലേ? Come on guys, കയ്യടിക്ക്. കള്ളത്തരം കാട്ടല്ലേ, കള്ളത്തരം കാട്ടല്ലേ. കള്ളത്തരം കാണിച്ചാ ഇനി അടി കിട്ടും. കള്ളത്തരം കാണിക്കല്ലേ. യെസ് യെസ്, തിരിഞ്ഞോളൂ തിരിഞ്ഞോളൂ. ഓക്കെ, നിക്ക് നിക്ക്, ഇവിടെ കാണിച്ചു കൊടുക്ക്. ഓക്കെ, തിരിഞ്ഞോ തിരിഞ്ഞോ.
ആ, അവിടെ കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്.
അമ്പത്തൊന്നും പോരാ.
Yeah, guys, കൈയടിക്ക് guys for this wonderful dance step.
Pinky പൊങ്കി
അങ്ങനെ come on. അങ്ങനെ അതിവിജയകരമായി കള്ളത്തരം കാണിച്ച നമ്മുടെ സ്വന്തം
സജിത്തേട്ടൻ.
Yes, Sajith ഏട്ടൻ എല്ലാവരുടെയും ഹൃദയം കവർന്നിരിക്കുകയാണ് ഗൈസ്. നല്ലൊരു കൈയടി കൊടുക്കൂ. Thank you, thank you so much. അങ്ങനെ നമ്മുടെ സജിത് ഏട്ടന് നല്ല അടിപൊളി ഡാൻസർ ആണ് നമുക്ക് മനസ്സിലായി. ഇനി ഡാൻഡിയ ഡാൻസ് ലീഡ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ സ്വന്തം സജിത് ഏട്ടനായിരിക്കും. So yes, നല്ലൊരു അടിപൊളി ഡാൻസ് പെർഫോമൻസിനായി ശ്രുതിയെയും അതുപോലെ തന്നെ അമ്മുവിനെയും സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു.
ഡോക്ടർ അമ്മുവാണ്, ഡോക്ടർ അമ്മുവാണ്. അവരുടെ വൈഫാണ്.
ഏതാണ് ഈ അടിച്ചത്?
ആ കളിച്ചത്. ആവശ്യം.